നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പൊയിനാച്ചി ബന്തടുക്ക റോഡ് കടന്നു പോകുന്ന പെർളടുക്കം ടൗണിന് സമീപമാണ്. പെർളടുക്കത്ത് നിന്ന് പൊയിനാച്ചി ഭാഗത്തേക്ക് പോകുന്ന മുന്തൻ ബസാറിനും പെർളടുക്കത്തിനും ഇടയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. എന്റെ തൊട്ട് പിറകിലായി കാണുന്നത് കൃഷി വകുപ്പിന്റെ ഒരു പഴയ കെട്ടിടമാണ്. ഒരു 40 വർഷത്തെ പഴക്കമുള്ള കെട്ടിടമാണ്. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ താമസിച്ചിരുന്ന സ്ഥലമാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇത് വർഷങ്ങളായി ഉപയോഗശൂന്യമാണ്. നമുക്ക് ഈ കെട്ടിടത്തിനകത്തേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മളെ റോഡിൽ നിന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ ഈ കെട്ടിടം കാണാൻ കഴിയുന്നുള്ളൂ. കാരണം ഇവിടെ നിറയെ മരങ്ങളും കാടും നിറഞ്ഞിരിക്കുകയാണ്. കൃഷി വകുപ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് ഈ കെട്ടിടം പണിഞ്ഞത്. എല്ലാവിധ ഫർണിച്ചറുകളും പ്രവർത്തന സമയത്ത് ഉണ്ടായിരുന്നു. വയറിങ് സാമഗ്രികളെല്ലാം ഇപ്പോൾ പൂർണ്ണമായും കാണാതായിരിക്കുകയാണ്. കൃഷി വകുപ്പ് ജീവനക്കാർ ഇവിടെ വർഷങ്ങളോളം താമസിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കരിങ്കല്ലുപയോഗിച്ചുള്ള മതിലുകളും ഈ കെട്ടിടത്തിന് ചുറ്റുമായി നിർമ്മിച്ച് നമുക്ക് കാണാൻ കഴിയും. കെട്ടിടത്തിന്റെ വാതിലുകളും ജനാലകളും എല്ലാം തന്നെ മഴയും വെയിലും കൊണ്ട് പൂർണ്ണമായും നശിച്ചു. സമീപത്ത് കുടിവെള്ള സൗകര്യത്തിനായി നിർമ്മിച്ച ബോർവെല്ലും ഇവിടെയുണ്ട്. കൃഷിവകുപ്പ് കൈവിട്ട ഈ സർക്കാർ സ്ഥാപനം മറ്റ് വകുപ്പുകൾക്ക് അനുവദിച്ചിരുന്നുവെങ്കിൽ റോഡരികിൽ തന്നെയുള്ള ഈ സർക്കാർ മുതൽ ഇങ്ങനെ അനാഥമാകില്ലായിരുന്നു എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.